പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഡെയിലി ഡെലിവറൻസ് പ്രയറിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ വചന ശുശ്രൂഷയിൽ പങ്കാളികളാകാൻ വേണ്ടി ഞാൻ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഈ വചനം കേട്ട് ഈ ഒരു ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിൽ പങ്കെടുത്താൽ വൈകുന്നേരം വരെ കർത്താവിൻ്റെ സംരക്ഷണ വലയത്തിലായിരിക്കും നീ നിന്റെ കുടുംബവും. നീ ആർക്കെങ്കിലും ഒരു വിടുതൽ കിട്ടാൻ, ഒരു വിമോചനം കിട്ടാൻ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഈ ഒരു ഡെലിവറൻസിൻ്റെ പ്രാർത്ഥന നിങ്ങൾ അയച്ചു കൊടുത്താൽ മതി. കാരണം ഇത് തമ്പുരാൻ ആഗ്രഹിച്ചതാണ്. ഇത് തമ്പുരാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ ശുശ്രൂഷയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇത് ഈശോ നൽകിയ പ്രേരണയാണ്. ഇത് ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ വയനാട്ടിലെ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിലെ അൾത്താരയിലെ എഴുന്നള്ളിയിരിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ ലഭിച്ച ആഹ്വാനമാണ് ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന. കാരണം ഇന്ന് ലോകത്തിന് അത് ഏറ്റവും ആവശ്യമാണ്. കാരണം നമ്മുടെ ബുദ്ധിയെ, നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ജീവിത ശൈലികളെ മുമ്പെങ്ങുമില്ലാത്ത വിധത്തില് സാത്താൻ ആക്രമിച്ചിരിക്കുക. നമ്മുടെ പ്രാർത്ഥനകളെ കെടുത്തിക്കളയുന്നു, നമ്മുടെ സന്തോഷത്തെ കെടുത്തിക്കളയുന്നു, നമ്മളിലുള്ള പരിശുദ്ധാത്മാവിനെ കെടുത്തിക്കളയുന്നു, നമ്മളെ നിസ്സംഗതയുള്ളവരാക്കുന്നു. പ്രാർത്ഥിക്കാനുള്ള പ്രേരണ ഉണ്ടാകുന്നില്ല, സ്നേഹിക്കാനുള്ള കഴിവുണ്ടാകുന്നില്ല, ഒരു ഊഷ്മളയില്ലാത്ത രീതിയിൽ ജീവിക്കുന്നു. ഞാൻ ജനിച്ചു, അതുകൊണ്ട് ഞാൻ ജീവിക്കുന്നു. അങ്ങനെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരാ ഉള്ളത്. എല്ലാവരോടും എല്ലാറ്റിനോടും മടുപ്പ് അനുഭവപ്പെടുന്നു. ജീവിതത്തിലൊരു പ്രതീക്ഷയില്ലാത്തവര് പലരും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നു. ചിലരും ഞാൻ ജനിച്ചല്ലോ, ഇനിയൊന്ന് ജീവിച്ച് തീർക്കണമെന്ന് ചിന്തയാൽ കഴിയുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, നീ മനസ്സ് വെച്ചാൽ അവരുടെ ഹൃദയങ്ങളില്, അവരുടെ ജീവിതത്തില് നിനക്കൊരു പ്രകാശം കൊടുക്കാൻ സാധിക്കും. നീ ഈ ഒരു ഡെലിവറൻസ്, ഈ ഒരു അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന നീ അവർക്ക് അയച്ചു കൊടുത്താൽ അവർ ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുമ്പോൾ, അവർ ഈ വചനം കേൾക്കുമ്പോൾ അവർക്ക് വലിയ വിടുതൽ കിട്ടുകയും അവർക്ക് സന്തോഷത്തിലേക്ക് കടന്നു വരാൻ സാധിക്കും. അവർക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കും, മറ്റുള്ളവരോട് ക്ഷമിക്കാൻ സാധിക്കും, നമ്മുടെ മക്കളുടെ മുൻപിൽ തോറ്റുകൊടുക്കാൻ സാധിക്കും, ജീവിത പങ്കാളികളുടെ മുമ്പിൽ തോറ്റുകൊടുക്കാൻ സാധിക്കും. കാരണം ഇത് തമ്പുരാന്റെ സിദ്ധിയാണ്. ക്ഷമിക്കാനും തോറ്റുകൊടുക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും തമ്പുരാന്റെ സിദ്ധിയാണ്. പക്ഷെ ഇതുപയോഗിക്കാൻ പറ്റാത്ത വിധത്തില് തിന്മയുടെ അരൂപികള്, ഈ ലോകത്തിന്റെ അരൂപികള്, ജഡത്തിന്റെ അരൂപികള്, അഹങ്കാരത്തിന്റെ അരൂപികള്, സ്വാർത്ഥതയുടെ അരൂപികള്, ഞാനെന്ന ഭാവത്തിന്റെ അരൂപികള് നമ്മളെ ബന്ധിച്ചിട്ടിരിക്കുക. അതുകൊണ്ടാണ് ഈ ഒരു കാലഘട്ടത്തില് ഈ ഒരു വിടുതലിന്റെ പ്രാർത്ഥന, ഈ വിമോചനത്തിന്റെ പ്രാർത്ഥന നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹമായി തീരും എന്ന് ഞാൻ വിശ്വസിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥന, ഈ ഡെലിവറൻസിനെ കുറിച്ച് നിങ്ങൾ എത്ര പേരോട് പറയുന്നു, എത്ര പേർക്ക് ഇതിന്റെ ലിങ്ക് നിങ്ങൾ അയച്ചു കൊടുക്കുന്നു, അത്രയും അനുഗ്രഹമാണ് സ്വർഗം നിങ്ങൾക്ക് തരാൻ വേണ്ടിയിരിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾ ഒരു നിയോഗം വെച്ച്, നിങ്ങളൊരു പ്രത്യേക നിയോഗം വെച്ച് ഇത് നിങ്ങൾക്ക് കഴിയുന്നവർക്ക് അത്രയും പേർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തു. അവരെ കൊണ്ട് നിങ്ങൾ നിർബന്ധിച്ച് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുകാരാക്കിക്കോ. ഞാൻ ഉറപ്പിച്ചു പറയാം, വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ അത്ഭുത ആ പള്ളിയിലെ ഈ കുഞ്ഞ് അത്ഭുത ധ്യാന കേന്ദ്രത്തിൽ വെച്ച്, ഈ പുണ്യഭൂമിയിൽ വെച്ച്, ഈ അത്ഭുത പള്ളിയിൽ വെച്ച്, ഈ അത്ഭുത ശുശ്രൂഷയിൽ വെച്ച് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന വാക്കാണ്. നിങ്ങൾ ഇത് ഈശോ എനിക്ക് നൽകുന്ന ആത്മവിശ്വാസം കൊണ്ടാണ്, ഈശോ എനിക്ക് നൽകുന്ന ധൈര്യം കൊണ്ടാണ്, ഈശോയിലുള്ള എൻ്റെ വിശ്വാസം കൊണ്ടാണ്, പരിശുദ്ധ അമ്മയിലുള്ള എൻ്റെ ആശ്രയത്വം കൊണ്ടാണ്, പരിശുദ്ധാത്മാവിലുള്ള ഞാൻ ആശ്രയിക്കുന്നതിലുള്ള ആ ഒരു അഭിഷേകം കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ ഒരു ഡെലിവറൻസിന്റെ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുമ്പോൾ നിങ്ങളുടെ നിയോഗങ്ങൾ തമ്പുരാൻ കേൾക്കുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുക. പ്രത്യേകിച്ച് ഞാനിപ്പോൾ എല്ലാ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ഒരു പുതിയ വർഷത്തിൽ നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ ഇന്ന് നിങ്ങൾ പോകുന്ന ആ കാര്യങ്ങളുടെ തടസ്സങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ തടസ്സമുണ്ടെങ്കിൽ അത് വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് നിങ്ങൾ ആരോടെങ്കിലും സംസാരിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ കലഹങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ദാമ്പത്യ ജീവിതത്തിന് പ്രശ്നങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കുഞ്ഞുങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഏതെങ്കിലും നിങ്ങളുടെ മക്കളെ തിന്മയിലേക്ക് നയിക്കുന്ന മദ്യപാനത്തിലേക്ക് നയിക്കുന്ന, ലഹരിയിലേക്ക് നയിക്കുന്ന, ചീത്ത കൂട്ടുകെട്ടുകളിലേക്ക് കൊണ്ടുപോകുന്ന, അനുസരണക്കേടിലേക്ക് കൊണ്ടുപോകുന്ന, മൊബൈൽ ഫോണിന്റെ അഡീഷനിലേക്ക് കൊണ്ടുപോകുന്ന ആ ബന്ധനങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് പ്രിയപ്പെട്ടവരെ വചനം കേൾക്കാനായിട്ട് ഒരുങ്ങാം. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന വചനം ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 14 മുതൽ 15 വരെയും 19 മുതൽ 20 വരെയുള്ള വചനങ്ങളാണ്. മക്കളെ, അവൻ ഒരു ഊമനായ പിശാചിനെ ബഹിഷ്കരിക്കുകയായിരുന്നു. പിശാച് പുറത്തു പോയപ്പോൾ ഈ ഊമൻ സംസാരിച്ചു. സംസാരിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയാ. അവന്റെ നാവിനെ ബന്ധിച്ചിട്ടിരിക്കുക, അവന്റെ ചെവികളെ ബന്ധിച്ചിട്ടിരിക്കുക, അവന്റെ കഴിവുകളെ ബന്ധിച്ചിട്ടിരിക്കുക. എന്നാൽ ഈശോ അവനെ ബഹിഷ്കരിച്ചപ്പോൾ, ആ പിശാച് പുറത്തു പോയപ്പോൾ അവൻ സംസാരിച്ചു തുടങ്ങി. ഇത് കണ്ടപ്പോൾ ജനങ്ങൾ അത്ഭുതപ്പെടുക, ജനങ്ങൾ ആശ്ചര്യപ്പെടുക. ഈ ഒരു അധികാരം എവിടെ നിന്നാ? അവരത്ഭുതപ്പെടുക. എന്നിട്ട് അവരിൽ ചിലർ, കാരണം ചിലർക്ക് ഇത് അംഗീകരിക്കാൻ പറ്റില്ല, പിശാച് ബാധിതർക്ക് ഇത് വിശ്വസിക്കാൻ പറ്റില്ല. അവര് പറയുകയാണ്, അവൻ പിശാചുക്കളുടെ തലവനായ ബെൽസെബൂലിനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്. അവൻ യേശു ക്രിസ്തു സാത്താനെ ബഹിഷ്കരിക്കുന്നത്, തിന്മയെ ബന്ധിക്കുന്നത് സാത്താന്മാരുടെ തലവനെ കൊണ്ടാണെന്ന് ചിലര് പറയുക. നമുക്കറിയാം, ഇന്ന് സഭയുടെ ശുശ്രൂഷകളെ എതിർക്കുന്നവര്, വൈദികരെ എതിർക്കുന്നവര്, ഇടവകയിൽ ഭിന്നതകൾ ഉണ്ടാക്കുന്നവര്, അവരെ കലഹങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവര്, അവരവിടെ തെറ്റായ കാര്യങ്ങൾ പറയുന്നവര്, അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവര്, നിങ്ങളിലുള്ള പരിശുദ്ധാത്മാവിനെ, നിങ്ങളിലുള്ള പ്രാർത്ഥനാ ചൈതന്യത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ദുഷ്ടശക്തികളൊക്കെ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ടാകും. ഇതെന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? എന്തിനീ ശുശ്രൂഷ പങ്കെടുക്കണം? ഇത് എന്തിനു വേണ്ടി, എന്തിന് സമയം കളയണം എന്ന് പറയുന്നവരുണ്ടാകാം. ഇവിടെ ഈശോ പറയുന്നത് കേൾക്കൂ. ബെൽസെബൂലിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ പുത്രന്മാർ ആരെ കൊണ്ടാണ് അവരെ ബഹിഷ്കരിക്കുന്നത്? ഇസ്രായേൽ ജനത്തിനിടയിലെ കള്ളപ്രവാചകന്മാരുണ്ടായിരുന്നു, കള്ള ശുശ്രൂഷകരുണ്ടായിരുന്നു. അവരിത്തരത്തിലുള്ള ശുശ്രൂഷകൾ ചെയ്യുമായിരുന്നു. അവിടെ അവരാരെ കൊണ്ടാണ് ഈ ശുശ്രൂഷ ചെയ്യുന്നത്? അതുകൊണ്ട് അവർ നിങ്ങളുടെ വിധികർത്താക്കളായിരിക്കും. എന്നാൽ ദൈവകരം കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ പുറത്താക്കുന്നതെങ്കിൽ, എന്റെ മക്കളെ കേട്ടോ, ഈശോയുടെ വചനം കേട്ടോ, ദൈവത്തിന്റെ കരം കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മേലുള്ള പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ കുടുംബത്തില്, നിങ്ങളുടെ ജീവിതത്തില് ദൈവരാജ്യം ഇടയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. Hallelujah, praise the Lord. ഈശോയെ നന്ദി. എന്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ സുവിശേഷം, ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ വചനം അത് നമ്മളെ രക്ഷയ്ക്ക് വേണ്ടി വന്നതാണ്. അത് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, ദൈവരാജ്യം നിന്റെ കുടുംബത്തിലേക്ക് കടന്നു വരിക. ഈ ഒരു സുവിശേഷ വേല, ഈ ഒരു വചന ശുശ്രൂഷ, ഈ ഒരു ഡെലിവറൻസിന്റെ പ്രാർത്ഥന നിന്റെ കുടുംബത്തിലെ നാരക ശക്തികളെ, അന്ധകാര സേനകളെ, സംശയങ്ങളെ, രോഗങ്ങളെ, നികൃഷ്ട ജീവികളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ, തൊഴിൽ തടസ്സങ്ങളെ, സാത്താൻ സേവകളെ, പൈശാചിക ശക്തികളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ ബന്ധിക്കുന്നുണ്ടെങ്കിൽ, നമ്മളെ പാപത്തിലേക്ക് കൊണ്ടുപോകുന്ന ശക്തികളെ ബന്ധിക്കുന്നുണ്ടെങ്കിൽ, നമ്മളിലുള്ള പ്രാർത്ഥനകളെ എടുത്തു കളയുന്ന ശക്തികളെ ബന്ധിക്കുന്നുണ്ടെങ്കിൽ, അത് ദൈവരാജ്യം നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുക. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നിരിക്കുക. നിങ്ങൾക്കൊരു പുതിയ, ഈ വർഷത്തില് പുതിയൊരു അഭിഷേകം നിങ്ങൾക്ക് കിട്ടിയിരിക്കുക. മക്കളെ, സന്തോഷത്തോടെ, നിറവോടെ, ആത്മാവിൽ നിറഞ്ഞ് ഭയമില്ലാത്തവരായി, ആകുലതകളില്ലാത്തവരായി, വേദനകളില്ലാത്തവരായി മുന്നോട്ട് പോകുവാൻ ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന, ഈ ഡെലിവറൻസിന്റെ ശുശ്രൂഷ നിങ്ങളെ സഹായിക്കട്ടെ മക്കളെ. കരങ്ങൾ കൂപ്പി പിടിച്ച് നമുക്ക് ഈ ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കുചേരാം. ഈശോയെ വിളിച്ച മക്കളെ, പറ്റുന്നവർ വിളിച്ച് ഈശോയെ എന്നിട്ട് കരങ്ങൾ കൂപ്പി പിടിച്ച് നിന്നോ. കർത്താവ് ഈശോ, ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുക. ഏതെങ്കിലും തരത്തില് ഏകദൈവ വിശ്വാസത്തിന് നിരക്കാത്ത ഏതെങ്കിലും ഇവരുടെ പാപത്തിലേക്ക് അടിമപ്പെടുത്തുന്ന, സാത്താൻ അടിമപ്പെടുത്തുന്ന ഏതെങ്കിലും ദുരാചാരങ്ങൾക്ക് അടിമപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, ആചാരാനുഷ്ഠാനങ്ങൾക്ക് അടിമപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, അബദ്ധ സിദ്ധാന്തങ്ങൾക്ക് അടിമപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ കർത്താവെ, ഇവരെ വിടുവിക്കണമേ. യേശുവേ, മാരകപാപങ്ങളിലൂടെ ദൈവ സാന്നിധ്യത്തിന് തടസ്സം നിൽക്കുന്ന ഏതെങ്കിലും സാഹചര്യങ്ങളിൽ ഈ കുടുംബങ്ങൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ കർത്താവായ യേശുവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയാൽ ഇന്ന് വിടുതൽ കൊടുക്കണമേ. ഈശോയെ അനുഗ്രഹിക്കണമേ. ഈ മക്കളുടെ സകല വസ്തുക്കളിലേക്ക്, വ്യക്തികളിലേക്ക് പരിശുദ്ധാത്മാവിനെ അയക്കണമേ. യേശുവേ, നിന്റെ നാമത്തിന്റെ ശക്തിയാൽ ഈ മക്കളെ, ഈ വചന ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളെ ബാധിക്കുന്ന പൈശാചിക ശക്തികളെ ഞാൻ ബന്ധിക്കുക. പൈശാചിക സാത്താൻ ശക്തികളെ തിന്മ ശക്തികളെ യേശുനാമത്തിൽ നിങ്ങളെ ഞാൻ കത്തിച്ച് ചാമ്പലാക്കി കളയുന്നു. ബന്ധനങ്ങളും കെട്ടുകളും അഴിച്ചു കളയുന്നു. വിടുതൽ കൊടുക്കുന്നു ദൈവജനത്തിന്. ദൈവശക്തിയും അഭിഷേകവും സൗഖ്യവും പ്രദാനം ചെയ്യുന്നു. ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കാനുള്ള ദൈവകൃപ യേശുക്രിസ്തുവിന്റെ തിരുരക്തത്താൽ ഈ മക്കൾക്ക് ലഭിക്കട്ടെ. കൃപ നൽകുന്ന തിരുരക്തമേ ഇവരിലേക്ക് ഒഴുകണമേ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 10-ാം തിരുവചനം. സാത്താനെ ദൂരെ പോ. ആ യേശു വചനത്തിന്റെ ശക്തിയാൽ ഞാൻ കൽപ്പിക്കുന്നു, നരകസർപ്പമേ നിന്നോട് ആജ്ഞാപിക്കുന്നു, കാൽവരിയിലെ വിശുദ്ധ കുരിശിൻ ചുവട്ടിലേക്ക് നീ മടങ്ങിപ്പോകുക. ഇനി മക്കളുടെ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ പാടില്ല. നിന്നെ പാതാളത്തിലേക്ക് ഞാൻ ആട്ടിപ്പായിക്കുന്നു. നിനക്കിനി ഈ മക്കളുടെ മേൽ, ഈ വചനം കേൾക്കുന്നവരുടെ മേൽ ഒരധികാരവുമില്ല, ഒരവകാശവുമില്ല, ഒരാധിപത്യവുമില്ല. യേശുവാണ് ഞങ്ങളുടെ നാഥൻ, യേശുവാണ് ഞങ്ങളുടെ രക്ഷകൻ. അവൻ ഏക ദൈവമാണെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. യേശുവേ, അങ്ങയുടെ തിരുരക്തക്കോട്ട, അങ്ങയുടെ പരിശുദ്ധാത്മക്കോട്ട, അങ്ങേ വിശുദ്ധ ദൂതന്മാരുടെ സംരക്ഷണക്കോട്ട, വിശുദ്ധാത്മാക്കളുടെ ശക്തിക്കോട്ട ഇവർക്കെല്ലാവർക്കും ഇവരുടെ പ്രിയപ്പെട്ടവർക്ക് നൽകണമേ. ഇവരെ പണിതുയർത്തണമേ, പരിശുദ്ധാത്മാവിൽ പണിതുയർത്തണമേ, നിലനിർത്തണമേ. വ്യക്തികള്, വസ്തുക്കള്, സ്ഥലങ്ങള് എന്നിവയിലൂടെ കടന്നു വന്ന എല്ലാ തിന്മയുടെ കൗശലങ്ങളെ, പ്രലോഭനങ്ങളെ യേശുനാമത്തെ ഞാൻ ബന്ധിക്കുന്നു. പള്ളിക്കുന്നിലെ അമ്മയെ, ലൂർദ് മാതാവേ, വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന മാതാവേ, പ്രിയപ്പെട്ട അമ്മേ, നരകസർപ്പത്തിന്റെ തല തകർത്തവളെ, സ്വർഗം അമ്മയ്ക്ക് നൽകിയിരിക്കുന്ന ആ അധികാരം ഉപയോഗിച്ച് ഈ മക്കളെ കീഴടക്കിയിരിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും അത്ഭുതകരമായി ഇപ്പോൾ വിടുവിക്കട്ടെ, എപ്പോൾ വിടുവിക്കട്ടെ. കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമത്താൽ എല്ലാ തിന്മയുടെ ശക്തികളെ, എല്ലാ തിന്മയുടെ അരൂപികളെ I command ഈ മക്കളിൽ നിന്ന് വിട്ടുപോകാൻ യേശുനാമത്തിൽ ഞാൻ ആജ്ഞാപിക്കുന്നു. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ ഒരു വചന ശുശ്രൂഷ കർത്താവ് ആഗ്രഹിച്ച ശുശ്രൂഷ. ഈ ഒരു അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന കണ്ടിട്ടേ നിങ്ങൾ പുറത്തേക്ക് പോകാൻ പാടുള്ളൂ. സാധിക്കുന്നവർ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഈ വചന ശുശ്രൂഷ പങ്കുകാരാകു. ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കൂ. അങ്ങനെ കർത്താവിന്റെ ശുശ്രൂഷയ്ക്ക്, പരിശുദ്ധ അമ്മയുടെ അത്ഭുത ശുശ്രൂഷയിൽ നിങ്ങളെല്ലാവരും പങ്കുകാരാകുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ നിയോഗങ്ങൾ പള്ളിക്കുന്ന് മാതാവിന് സമർപ്പിക്കുക. എന്ത് നിയോഗങ്ങളാണെങ്കിലും ഇവിടെ എഴുതി അറിയിക്കുക മക്കളെ. അപ്പോൾ പരിശുദ്ധ അമ്മ കാനായിലെ കല്യാണ വീട്ടിൽ ഇടപെട്ടതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും, നിങ്ങളെ സഹായിക്കും. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ കർത്താവ് യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ എല്ലാ അപകടങ്ങളിൽ നിന്നും, എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും, പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും, ശത്രുക്കളിൽ നിന്ന് ദൈവം നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. ഒരു നല്ല ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു.